നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
താഴ്വരയിലെ തോൽവി. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായത്തിന്റെ 37 മുതൽ 42 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. പിറ്റന്നാൾ അവർ മലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ബഹുപുരുഷാരം അവനെ എതിരേറ്റു. കൂട്ടത്തിൽ നിന്ന് ഒരാൾ നിലവിളിച്ചു, ഗുരു, എൻ്റെ മകനെ കടാക്ഷിക്കണമെന്ന് ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. അവൻ എനിക്ക് ഏകജാതനാകുന്നു. ഒരാത്മാവ് അവനെ പിടിച്ചിട്ട് അവൻ പൊടുന്നനവേ നിലവിളിക്കുന്നു. അതവനെ നുരപ്പിച്ച് പിടപ്പിക്കുന്നു. പിന്നെ അവനെ ഞെരിച്ചിട്ട് പ്രയാസത്തോടെ വിട്ടുമാറുന്നു. അതിനെ പുറത്താക്കുവാൻ നിന്റെ ശിഷ്യന്മാരോട് അപേക്ഷിച്ചു, എങ്കിലും അവർക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. അതിനേശു, അവിശ്വാസവും കോട്ടവുമുള്ള തലമുറയെ എത്രത്തോളം ഞാൻ നിങ്ങളോടുകൂടെ ഇരുന്ന് നിങ്ങളെ സഹിക്കും? നിന്റെ മകനെ ഇവിടെ കൊണ്ടുവരിക എന്നുത്തരം പറഞ്ഞു. അവൻ വരുമ്പോൾ ഭൂതം അവനെ തള്ളിയിട്ട് പിടപ്പിച്ചു. യേശു അശുദ്ധാത്മാവിനെ ശാസിച്ചു, ബാലനെ സൗഖ്യമാക്കി അപ്പനെ ഏൽപ്പിച്ചു. എല്ലാവരും ദൈവത്തിൻ്റെ മഹിമയെങ്കിൽ വിസ്മയിച്ചു. കർത്താവായ യേശു തൻ്റെ 3 ശിഷ്യന്മാരെ, യാക്കോബിനെയും യോഹന്നാനെയും പത്രോസിനെയും കൂട്ടിക്കൊണ്ട് ദൈവരാജ്യത്തിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ കാണിക്കുവാൻ മറുമലയിലേക്ക് പോയിരിക്കുകയാണ്. ആ സമയത്ത് 9 ശിഷ്യന്മാർ താഴെ ശേഷിച്ചു. എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ. മുൻപ് അവർ ഭൂതങ്ങളെയൊക്കെ പുറത്താക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു പിതാവ് ഭൂതബാധിതനായ തൻ്റെ മകനെ ഈ 9 ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്നു. അവർക്ക് അവനെ പുറത്താക്കാൻ കഴിഞ്ഞില്ല. യേശു വന്നപ്പോൾ ആ പിതാവ് പരാതിയുമായിട്ട് യേശുവിനെ സമീപിക്കുകയാണ്. ശിഷ്യന്മാർ ആ പിതാവിനോട് ഞങ്ങൾക്ക് പുറത്താക്കുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞു എന്നല്ല, മറിച്ച് അവർക്ക് കഴിഞ്ഞില്ല. അവർ ഈ ഭൂതത്തെ പുറത്താക്കാൻ പലതും ചെയ്തു കാണും. കാരണം യേശു കുരുടന്മാർക്ക് കാഴ്ച നൽകാൻ കണ്ണിൽ ചേർ പൂശിയിട്ട് പോയി ശിലോഹാം കുളത്തിൽ കഴുകാൻ പറഞ്ഞിട്ടുണ്ട്. ചെകിടന്മാർക്ക് കേൾവി ഉണ്ടാകാൻ ചെവിയിൽ തുപ്പി എന്നൊക്കെ വായിക്കുന്നുണ്ട്. അതുപോലെ യേശു തലയിൽ തൊട്ടു എന്ന് വായിക്കുന്നുണ്ട്, ശാസിച്ചു എന്ന് വായിക്കുന്നുണ്ട്. പക്ഷേ ഇവർ യേശുവിൽ നിന്ന് കണ്ടതും കേട്ടതുമൊക്കെ ഈ ബാലൻ്റെ കാര്യത്തിൽ ചെയ്തു നോക്കിയിട്ട് ഒരു ഫലവും ഉണ്ടായില്ല. അതുകൊണ്ടാണ് യേശു വന്ന സമയത്ത് ഇദ്ദേഹം പരാതിയുമായിട്ട് വരുന്നത്.
യേശു ഭൂതത്തെ ശാസിക്കുന്നതിന് മുൻപ് ഈ ശിഷ്യന്മാരെ ജനം കേൾക്കെ ശാസിക്കുകയാണ്. അവിശ്വാസവും കോട്ടവുമുള്ള തലമുറ എത്രത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഇരുന്ന് നിങ്ങളെ സഹിക്കും? നിന്റെ മകനെ ഇവിടെ കൊണ്ടുവരിക എന്നുത്തരം പറഞ്ഞു. ഇത് വാസ്തവം പറഞ്ഞാൽ ഭാവിയിൽ സംഭവിക്കുന്ന ഒരു കാര്യത്തിൻ്റെ ഒരു ചിത്രം കൂടെയാണ്. മറുമലയിലെ സംഭവം ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യത്തിൻ്റെ ചിത്രമായിരുന്നല്ലോ. അങ്ങനെയെങ്കിൽ ഇതും അങ്ങനെ തന്നെയാണ്. മറുമലയിൽ നിന്ന് യേശു ഇറങ്ങി വന്ന സമയത്താണിത്. കർത്താവായ യേശു സ്വർഗത്തിൽ നിന്ന് തൻ്റെ രണ്ടാമത്തെ വരവ് ഉണ്ടാകുന്ന സമയത്ത് ഇവിടെ നടക്കുന്ന ഇവിടുത്തെ ആത്മീയ സ്ഥിതി അതാണിവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ശിഷ്യന്മാർ തൻ്റെ ഭക്തന്മാർ പ്രയോജനപ്പെടുന്നില്ല. എന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ എന്ന് നമുക്ക് വ്യക്തമല്ല. എന്നാൽ ചില കാരണങ്ങളൊക്കെ താഴെ നിന്ന് നമുക്ക് താഴത്തെ വാക്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. യേശു ഇവിടെ പറയുന്നത് അവിശ്വാസവും കോട്ടവുമുള്ള തലമുറ എന്നാണ്. ഒന്നാമത്തെ കാര്യം അവരുടെ അവിശ്വാസം എന്ന് പറഞ്ഞാൽ യേശുവും കഴിവുള്ള 3 ശിഷ്യന്മാരും മലയിലേക്ക് പോയിരിക്കുകയാണ്. പിന്നെ പോയിട്ട് താരതമ്യേന കഴിവ് കുറഞ്ഞ 9 ആളുകളാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഒരു കേസ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? യേശു കൂടെ ഇല്ലല്ലോ, കഴിവുള്ള 3 പേരും ഇല്ലല്ലോ. ഈ സംശയമാണ്, ഈ അവിശ്വാസമാണ് അവർക്കുള്ളത്. നേരെ മറിച്ച് യേശു ദൈവമായതുകൊണ്ട് തൻ്റെ അദൃശ്യ സാന്നിധ്യം ഇവിടെ ഉണ്ട്. തീർച്ചയായിട്ടും വിശ്വാസത്തോടു കൂടെ പ്രവർത്തിച്ചാൽ ദൈവം നമ്മളിൽ അത്ഭുതം പ്രവർത്തിക്കും. ഒരു ഭൂതബാധിതനാണ് വരുന്നതെങ്കിൽ കർത്താവ് തീർച്ചയായിട്ടും സഹായിക്കും. ഒരു രോഗശാന്തിക്കാണ് ആൾ വരുന്നതെങ്കിൽ കർത്താവ് സഹായിക്കും എന്നവർ വിശ്വസിച്ചാൽ മതിയായിരുന്നു. പക്ഷെ അവർ വിശ്വസിച്ചില്ല. ഇത് അന്ത്യകാലത്തിൻ്റെ യേശു സ്വർഗത്തിൽ നിന്ന് മലയിൽ നിന്ന് താഴേക്ക് വരുന്ന കാലത്ത് നടക്കുന്ന കാര്യമാണ്. യേശു അങ്ങനെ പറയുകയും ചെയ്തു, മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്ന് യേശു ചോദിച്ചു. അന്ത്യകാലം, അതായത് ഈ നൂറ്റാണ്ട് അല്ലെങ്കിൽ യേശുവിൻ്റെ വീണ്ടും വരവ് അടുക്കുന്ന കാലം വലിയ ഉണർവിൻ്റെ കാലമായിരിക്കുമെന്നൊക്കെ പഠിപ്പിക്കുന്നവരും ചിന്തിക്കുന്നവരും ഒക്കെയുണ്ട്. അത് പറയാനുള്ള ഒരു കാരണം, അതിനുള്ള വാക്യം അന്ത്യകാലത്ത് സകല ജഡത്തിൻ്റെ മേലും എൻ്റെ ആത്മാവിനെ പകരുമെന്നുള്ള വാക്യമാണ്. പക്ഷേ അത് യോവേൽ പ്രവചനത്തിലെ ഒരു പ്രവചനമാണ്. അത് ഒന്നാം നൂറ്റാണ്ടിൽ പെന്തക്കോസ്താ നിറവേറിയെന്നാണ് പത്രോസ് പറയുന്നത്. പരിശുദ്ധാത്മാവാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് അവരോഹണം ചെയ്യുന്ന ആ കാര്യമാണ്, അതിൻ്റെ പ്രവചനമാണത്. അത് ആ ഒന്നാം നൂറ്റാണ്ടിൽ അത് നിറവേറി. യേശുവിൻ്റെ സ്വർഗാരോഹണ ശേഷം 10 ദിവസം കഴിഞ്ഞപ്പോൾ അത് നിറവേറി. പരിശുദ്ധാത്മാവ് ഭൂമിയിലേക്ക് വന്നു. സകല ജഡത്തിൻ്റെ മേലും എന്ന് പറഞ്ഞാൽ യഹൂദൻ്റെ മേലും പ്രജാതിയുടെ മേലും എന്നേ ഉള്ളൂ.
അത് നിറവേറി. എന്നാൽ യേശുവിൻ്റെ വീണ്ടും വരവടുക്കുന്ന കാലത്തെക്കുറിച്ച് കർത്താവ് പറഞ്ഞതും അപ്പോസ്തലന്മാർ പറഞ്ഞതും എഴുതിയതുമൊക്കെ ആ കാലത്ത് അഭക്തി ഉണ്ടാകുമെന്നാണ്. പൗലോസ് എഴുതി, അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുമെന്നറിയുക. മനുഷ്യർ സ്വസ്നേഹികളും അഹങ്കാരികളും വമ്പുറയും ദൂഷകന്മാരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരുമായി ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തിയെ ത്യജിക്കുന്നവരായിരിക്കുമെന്നാണ്. കപടഭക്തി, ഭക്തിയില്ല. ഈ 9 അപ്പസ്തോലന്മാർ അവരുടെ ഉള്ളിൽ അവിശ്വാസമാണ്, സംശയമാണ്. പക്ഷേ അവർ ഈ പിതാവിനോട് പറയുകയാണ്, ഓ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് സൗഖ്യമാക്കാൻ പറ്റും, കൊച്ചിനെയും കൊണ്ടുപോകാം. അവർ പഠിച്ച പണി 18 നോക്കി. പിശാചിന് ഭൂതത്തിന് ഒരനക്കവുമില്ല. അപ്പൻ്റെ സകല വിശ്വാസവും പോയി. അങ്ങേര് നിരാശനായി. അങ്ങേര് യേശുവിനെക്കുറിച്ചുള്ള സകല മതിപ്പും പോയി. എന്തായാലും യേശു വന്നപ്പോൾ അദ്ദേഹം ചോദിക്കുന്നത് നിന്നാൽ കഴിയുമെങ്കിൽ. അത് അയാളുടെ നിരാശയുടെ വാക്കാണ്. ശിഷ്യന്മാർക്ക് 3.5 വർഷം കൂടെ നടന്ന ശിഷ്യന്മാർക്ക് കഴിഞ്ഞില്ല. നീയും അങ്ങനെ തന്നെ ആണോ? അതാണ് അദ്ദേഹത്തിന് സംശയം. യേശു ആദ്യ ശിഷ്യന്മാർ ശാസിച്ച ശേഷം നിന്റെ മകനെ എൻ്റെ അടുക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞു. കൊണ്ടുവന്നപ്പോൾ പിശാച് അല്ലെങ്കിൽ ഭൂതം ഈ ബാലനെ ഉരുട്ടുകയും അവനെ പടപ്പിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ യേശു അശുദ്ധാത്മാവിനെ ശാസിച്ചു. അതവനെ വിട്ടുപോയി. അവൻ്റെ മഹിമയെങ്കിൽ എല്ലാവരും വിസ്മയിക്കുവാൻ ഇടയായിത്തീർന്നു. പ്രിയപ്പെട്ടവരെ, ഈ അന്ത്യകാലം ഭക്തിയുടേതല്ല, അഭക്തിയുടേതാണ്. ഭക്തിയുടേതല്ല, കപടഭക്തിയുടേതാണ്. അത് തിരിച്ചറിഞ്ഞ് ഭക്തി മുറുകെ പിടിച്ചുകൊണ്ട്, വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ തയ്യാറായാൽ ദൈവം നമ്മളെ ഉപയോഗിക്കും. അല്ലെങ്കിൽ നമ്മൾ ജാതികളുടെ മധ്യേ നാണം കെടുവാൻ ഇടയായി തീരും എന്നുള്ളത് പഠിക്കുവാൻ ദൈവം ഈ ഭാഗത്തിൽ നിന്നും നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.